ഒരിടത്ത് നേട്ടം ഒരിടത്ത് കോട്ടം, ഇടമില്ലാത്തവർ വേറെ. വോട്ടില്ലാതെ തമ്മിലടിക്കും പാഠങ്ങൾ പഠിക്കാത്തവർ നിങ്ങൾ, പാഠങ്ങൾ പഠിക്കാത്തവർ. ഒരിടത്ത് നേട്ടം ഒരിടത്ത് കോട്ടം, ഇടമില്ലാത്തവർ വേറെ.
मंत्री श्री नरेंद्र दामोदर दास मोदी।
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि
ചരിത്ര നിമിഷം.
विधि द्वारा
ആങ്ങള ചത്താലും കുഴപ്പമില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാ മതിയെന്ന ചിന്താധാരയിൽ ഉൾപ്പെട്ട എത്ര പേർക്ക് കുരു പൊട്ടി കാണുമെന്നാണ്. നാട് നാനാവിധമായാലും വേണ്ടില്ല, മോദി ഒന്ന് അടിപതറി കാണണമെന്ന് ആശിക്കുന്നവർക്ക് ഈ നിമിഷത്തേക്കാൾ ഏത് മാസം മറുപടിയാ പ്രധാനമന്ത്രി ഇനി കൊടുക്കേണ്ടത്?
തുടർച്ചയായി മൂന്ന് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുക, ആ ചരിത്രമാണ് narendra modi സൃഷ്ടിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായാലും പ്രധാനമന്ത്രി മോദിയാവില്ല, നിങ്ങൾ എഴുതി വെച്ചോ എന്നൂന്നി പറഞ്ഞവരൊക്കെ ചടങ്ങിലെത്തിയോ എന്തോ?
It's here. V. V is for victory in future. Good luck.
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് സി പി ഐയും ടി എം സിയും വ്യക്തമാക്കി.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഓ, അത് സത്യപ്രതിജ്ഞ ബാധിച്ചു കാണുമല്ലോ. ചിലര് ക്ഷണിച്ചിരുന്നെങ്കിൽ നിരസിച്ച് മാസാകാമായിരുന്നു എന്ന് വിചാരിച്ച അവസാന നിമിഷം വരെ സകല തയ്യാറെടുപ്പോടും കൂടി ഇരുന്നെന്നാ കേൾക്കുന്നേ. ഉം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചും ട്രോളിയും ഇല്ലാക്കഥ പ്രചരിപ്പിച്ചും കുറെ കലോറി നഷ്ടപ്പെടുത്തിയത് മിച്ചം. ഇതൊക്കെ പോട്ടെ, തൃശ്ശൂരാണ് ഈ തിരഞ്ഞെടുപ്പിലെ തന്നെ താരം. സുനിലണ്ണൻ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ കരച്ചിൽ തുടങ്ങിയിരുന്നു. തൃശ്ശൂർ പൂരം മനഃപൂർവ്വം കുളമാക്കി എൽ ഡി എഫ് മേയറുടെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് വോട്ട് മറിച്ചെന്ന്. അവിടെ ഇനിയൊരടിയുണ്ട്. തൃശ്ശൂർ ഡി സി സി പിരിച്ചുവിടാൻ പോവുകയാണെന്നാ കേട്ടെ. ഉം ഇവരെയൊക്കെ സംബന്ധിച്ച് സുരേഷണ്ണൻ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാഴ്ചയ്ക്കപ്പുറം ഇനിയൊരു ദുഃഖം വരാനുണ്ടോ?
I, I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established.
തോറ്റ് തോറ്റ് ഒടുക്കം മിന്നിച്ച് ജയിച്ച് തൃശ്ശൂരങ്ങെടുത്ത് ദാ ഇപ്പൊ കേന്ദ്രമന്ത്രിയായി. രാഷ്ട്രീയത്തിനപ്പുറം പെരുമാറ്റവും കയ്യിലിരിപ്പും ഒക്കെ സാമൂഹ്യ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നും കൂടിയാണ് ഇതിൽ കൂടെ തെളിഞ്ഞിരിക്കുന്നത്. ഏ ഇത് കണ്ടുപഠിക്കാനുള്ള ആളുടെ അവസ്ഥയാ പരമദയനീയം.
മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ. മുഖ്യമന്ത്രി മാറണമെന്ന് സി പി ഐ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ആവശ്യമുയർന്നു. മുഖ്യമന്ത്രി മാറാതെ പാർട്ടിയുടെ തിരിച്ചുവരവ് എളുപ്പമല്ല. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്.
അനന്തൻ ഇവിടുന്ന് പോണം. പ്രഭാകര,
വാ തുറക്കാൻ ഒരുത്തർക്കും സ്വാതന്ത്ര്യമില്ലാത്തടത്ത് വരെ ഗതികെട്ട് തുറന്നു പറയേണ്ടി വരുന്ന അവസ്ഥയായി. ഇനിയിപ്പോ മാറാൻ ശ്രമിച്ചിട്ടും കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. ഒരുപാട് വൈകി. വെറുപ്പിക്കാൻ ഇനി ബാക്കിയില്ലല്ലോ. ആളുകൾക്ക് പറഞ്ഞു ചിരിക്കാനുള്ള ഒരു സാധനമാക്കി പ്രസ്ഥാനത്തെ മാറ്റിയെടുക്കാനുള്ള തമ്പ്രാന്റെ അധ്വാനം ഏതായാലും നല്ല രീതിയിൽ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഈ വീട്ടിലെ പഠിക്കകത്ത് എനിക്ക് കയറി പോരുത്. വിജയവാഡയിലെ കാസിനോ ഹോട്ടലിൽ വെച്ച്.
അപ്പുറത്ത് പ്രതിപക്ഷക്കാര് ആദ്യം ഇലയിടാഞ്ഞത് കൊണ്ട് സദ്യക്ക് ഇരിക്കുന്നില്ലെന്നും പറഞ്ഞ് അങ്ങനെ എല്ലാം ഒന്നിനൊന്നിന് മെച്ചം.
ഇപ്പൊ എല്ലാ ക്ഷണം ഇപ്പൊ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതേ, പക്ഷേ ഫോറിൻ ഡെലിഗേഷനൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ്, പുറത്ത് പറഞ്ഞപ്പോഴാണ് ഈ ക്ഷണം വന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പൊന്നണ്ണ, കാലമൊക്കെ മാറി. പിണങ്ങിയും പരിഭവിച്ചും തമ്മിലടിച്ചും ഇരുന്ന ഇരിക്കുന്നിടത്തിരിക്കത്തേ ഉള്ളൂ. കമ്പി നീട്ടി കെട്ടിയിട്ട് ബസ് സ്റ്റോപ്പും പണിത് ഫ്ലെക്സും വെച്ചിട്ടൊന്നും ഇനി ഒരു കാര്യവും ഇല്ല. ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ നേടിക്കൊടുക്കുന്നവർക്കേ വോട്ട് കിട്ടൂ. ഇനിയെങ്കിലും അത് മനസ്സിലാക്ക്.
ഈ സർക്കാരിന്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മാൻഡേറ്റ് കൊടുത്ത ജനവിധിയല്ല ഈ വിധി.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലും കയറി, എന്നിട്ടും അതേ ഡയലോഗ് ആവർത്തിക്കുക. ഇനി അഞ്ചു കൊല്ലം ഇവർ തികയ്ക്കുമ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ എതിർക്കുന്ന ശീലത്തിൽ നിന്ന് ഒരു പൊടിക്ക് മാറ്റം വരുത്തി ഐക്യം എന്ന വാക്കിനെ ഇടയ്ക്കൊക്കെ ഒന്ന് പരിചയപ്പെടണം. കുറ്റസമ്മതത്തിന്റെ വളഞ്ഞു മൂക്കിൽ പിടിക്കൽ രീതിയുടെ ഒരു അപാര ആവിഷ്കാരം കണ്ട് അവസാനിപ്പിക്കാം.
ഇതിന്റെ പ്രായോഗികവൽക്കരണത്തിൽ സർക്കാർ തലത്തിലുണ്ടായിട്ടുള്ള ചില പോരായ്മകൾ മാത്രമാണ് സമ്പൂർണ്ണ വിജയമായി മാറാതിരിക്കാൻ പലയിടങ്ങളിലും കാരണമായിട്ടുള്ളതെന്ന് ബോധ്യപ്പെട്ടു.
എന്റെ വൈഫിനെ കണ്ടാ കണ്ടാ പറയും അവിടെ ബോധം കെട്ട് കിടക്കാന്ന്.